ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ റെസിപ്പി തനി നാടൻ രുചിയിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു വറുത്തരച്ചിട്ടുള്ള ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. അത് എളുപ്പത്തിൽ നമുക്ക് കുക്കറിൽ എങ്ങനെ റെഡിയാക്കണമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ആദ്യം വറവ് റെഡിയാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള വെളു വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് തന്നെ നമുക്ക് ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി തേങ്ങ ചിരകിയത് ആവശ്യമുണ്ട്. ഏകദേശം മെഷർമെൻറ്റിൽ പറയണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പോളം വരും കേട്ടോ നമ്മുടെ തേങ്ങ ചിരകിയത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് ഇതിൽ കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ സാമ്പാറിൻ്റെ ആ സ്മെല്ല് കാര്യങ്ങൾ വരാനായിട്ട് ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് ഉലുവ എടുത്തിട്ടുണ്ട്, അത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് കടുക്, ഒരു ടീസ്പൂണ് തൊട്ടിട്ട് രണ്ട് ടീസ്പൂണോളം നമുക്ക് കുരുമുളക് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണ് ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തത് വീഡിയോയിൽ പെട്ടില്ല. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ നമ്മൾ എപ്പോഴും വറുക്കണ ടൈമിൽ ഫ്ലെയിം കൂട്ടി കൊടുക്കാൻ പാടില്ല കേട്ടോ, അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ലോയിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക. കുറച്ച് ടൈം എടുത്താലും കുഴപ്പമില്ല കേട്ടോ, നല്ലതുപോലെ വറുത്തെടുക്കുക. ഇനി ഇതിലേക്ക് എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ഞാനിവിടെ രണ്ട് ടീ ടീസ്പൂണ് മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു അര ടീസ്പൂണ് കായത്തിൻ്റെ പൊടി. കായത്തിൻ്റെ പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ, കായമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച ആ ടൈമിൽ കായമിട്ട് വറുത്തെടുത്തിട്ട് നമുക്ക് പിന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ നമ്മളതൊന്ന് അരച്ചെടുക്കുമ്പോൾ അതെല്ലാം കൂടി ഇട്ട് അരച്ചാൽ മതി. ഇതിൽ വേണമെങ്കിൽ രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതെനിക്ക് സ്കി മറന്നു പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഇട്ട് കൊടുത്തില്ല. അപ്പോൾ ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഫ്ലെയിം കൂട്ടി വെക്കാണ്ട് ലോയിലിട്ടിട്ട് തന്നെ ഒന്ന് നല്ല രീതിക്ക് വറുത്തെടുക്കുക. ഇനി ഇത് നമുക്കൊരു മിക്സിൻ്റെ ജാറിലോട്ട് മാ മാറ്റിയിട്ടുണ്ട് കേട്ടോ ചൂടാറിയപ്പോൾ. ഇനി ഇത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുക. ഈ ഒരു പ്രോസസ്സ് തന്നെ ഉള്ളൂ കേട്ടോ, കുറച്ച് ടൈം എടുത്തിട്ട് ചെയ്യുന്നത്, ബാക്കിയൊക്കെ ഈസിയാണ് കേട്ടോ. അങ്ങനെ ഇനി സാമ്പാറിന് വേണ്ടിയിട്ടുള്ള വെജ് വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ കട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ക്യാരറ്റ്, കുമ്പളങ്ങ, അതുപോലെ ഉരുളക്കിഴങ്ങ്, രണ്ട് പച്ചമുളക്, മത്തൻ, പിന്നെ വെണ്ടയ്ക്ക, അങ്ങനെ കുറച്ച് സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ എടുക്കാം. പിന്നെ ഇവിടെ സാമ്പാർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പരിപ്പ് എടുക്കുമ്പോൾ നമ്മൾ ആദ്യം തേങ്ങ വറവ് ഇടാൻ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ടൈമിൽ പരിപ്പിനൊന്ന് സോക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ വറക്കുന്ന ടൈമിൽ അപ്പോഴത്തേനും കുറച്ച് ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേനും ഒന്ന് സോക്കായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം ഡയറക്റ്റായിട്ട് ഇട്ടിട്ട് ഒരു വിസിലാണ് വെക്കുന്നത്. പരിപ്പൊക്കെ നല്ല രീതിക്ക് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നേരത്തെ കാണിച്ച വെജിറ്റബിൾസ് കാര്യങ്ങൾ മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് ഒരു വിസിൽ വെക്കാം. ഒരൊറ്റ വിസിലാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. ഇനി വെണ്ടയ്ക്ക എനിക്കിതുപോലെ ഇട്ട് കൊടുക്കുന്നത് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ ഇതിനെ എന്താണ് ഒന്ന് എണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു വിസിൽ വന്നതിന് ശേഷം നമുക്ക് ഒന്ന് ഫ്ലെയിം ഒന്ന് കത്തിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ തേങ്ങയൊക്കെ ഒന്ന് അരച്ചതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യുക. ഇത് നല്ലത് രീതിക്ക് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നല്ല രീതിക്ക് തിളച്ച് വന്ന് വെച്ചാൽ ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുക്, ഉലുവ ഓരോ ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. രണ്ട് വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂണ് കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ഒന്ന് വറവ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഈസി ആയിട്ടുള്ള തനി നാടൻ രുചിയിലുള്ള ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ അത്യാവശ്യം ഇപ്പോൾ ലൂസിലാണ് കേട്ടോ ഇരിക്കുന്നത്. അത് ഇരിക്കെ ഇരിക്കെ കുറച്ചും കൂടി നല്ല തിക്കായിട്ട് വരും. അപ്പോൾ കുറച്ച് ലൂസായാലും കുഴപ്പമില്ല, കുറച്ച് കഴിഞ്ഞ് വെച്ചാൽ അത് നല്ല തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.